പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സംസ്ഥാനത്ത് നടപ്പിലാക്കിയതോടെയാണ് പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചത്. മലയോര മേഖലയിലെ പൊതുവിദ്യാലയങ്ങളിൽ ഈ അധ്യയന വർഷം പ്രീ പ്രൈമറി, ഒന്നാം ക്ലാസ് വിഭാഗങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സംസ്ഥാനത്ത് നടപ്പിലാക്കിയതോടെയാണ് പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി കൂടിയത്. വിദ്യാർത്ഥികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് ആകർഷിക്കാൻ സർവശിക്ഷ കേരള, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവ വിവിധങ്ങളായ പരിപാടികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് പൊതുവിദ്യാലയത്തിൽ എത്തിയത്. ആറളം പഞ്ചായത്തിലെ പ്രധാന സർക്കാർ സ്കൂളായ ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഓരോ വർഷവും അഡ്മിഷൻ വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നു.
നമ്മുടെ ഇടവേലി സ്കൂളിൽ കഴിഞ്ഞ വർഷത്തെക്കാളും കുട്ടികളുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല ഒരു ശതമാനം വർദ്ധിച്ച് വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിൽ നൂറ്റി അറുപത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്നത് ഈ വർഷം അത് നൂറ്റി എഴുപത്തെട്ട് കുട്ടികളായി വർദ്ധിച്ചു. അതുപോലെ തന്നെ പ്രീ പ്രൈമറിയിൽ അറുപത്തെട്ട് കുട്ടികളുണ്ടായിരുന്നത് ഇപ്പോൾ തൊണ്ണൂറ് കുട്ടികളായിട്ടും വ- വർദ്ധിച്ചിട്ടുണ്ട്. പൊതുവിദ്യാലയം എന്ന നിലയിൽ നം- മികച്ച ഒരു വർധനവാണ് കുട്ടികളുടെ എണ്ണത്തിൽ ഈ പ്രാവശ്- പ്രാവശ്യം അഡ്മിഷനിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ വിദ്യാർത്ഥികളിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇതാണ്. ഇപ്പം തദ്ദേശ സ്വയംഭരണ തലത്തിലെ പഞ്ചായത്തിൽ നിന്നൊക്കെ നല്ല പിന്തുണയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, അധ്യാപക രക്ഷാകർതൃ സമിതി നമ്മുടെ വിദ്യാലയ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് പിന്തുണ നൽകുന്നുണ്ട്. അതിന്റെയൊക്കെ ഫലമാണ്, നമ്മൾ അധ്യാപകരും രക്ഷകർത്താക്കളും ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫല- ഫലമായിട്ടാണ് ഈ വിദ്യാർത്ഥികളുടെ വർ- വർധനവ് ഉണ്ടായിട്ടുള്ളത്. പ്രീ പ്രൈമറിയിൽ കഴിഞ്ഞ വർഷം എസ് എസ് കെയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വർണ്ണക്കൂടാരം എന്ന പദ്ധതി പത്ത് ലക്ഷം രൂപയുടെ ഒരു കളിയിടങ്ങൾ സ്ഥാപിക്കുക എന്നുള്ള ഒരു പ്രവർത്തനമായിരുന്നു. അത് വളരെ വലിയ വിജയമായിരുന്നു. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തന ശേഷി മികവ് വ- കൈവരിക്കാനുള്ള ഇടങ്ങൾ സജ്ജമാക്കുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. അത് ഏഹ്, വ്യാപകമായ പ്രചരണത്തിലൂടെ അത് ജനങ്ങളെല്ലാം അറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ എൽ കെ ജിയിലേക്ക് അല്ലെങ്കിൽ പ്രീ പ്രൈമറിയിലേക്ക് കുട്ടികളുടെ ഒരു ഒഴുക്കിന് കാരണമായി. കഴിഞ്ഞ വർഷം മുപ്പത്തി ആറ് പട്ടികവർഗ വിദ്യാർത്ഥികളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അത് ഇപ്പോൾ നാൽപ്പത്തി ആറിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്.
വലിയ വർധനവുണ്ട്.
വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആറളം ഫാമിൽ നിന്നുള്ള അല്ലെങ്കിൽ പുനരധിവാസ മേഖലയിൽ നിന്നുള്ള കുട്ടികളും രക്ഷകർത്താക്കളും പോലും നമ്മുടെ വിദ്യാലയത്തിൽ ചേർന്ന് പഠിക്കാനാണ് താല്പര്യപ്പെടുന്നത്.
ഈ അധ്യയന വർഷം നാൽപ്പത്തി ഒൻപത് വിദ്യാർത്ഥികളാണ് ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ നേടിയത്. പ്രൈമറി വിഭാഗത്തിൽ നൂറ്റി എഴുപത്തിയാറ് വിദ്യാർത്ഥികളും പ്രീ പ്രൈമറി വിഭാഗത്തിൽ തൊണ്ണൂറ് വിദ്യാർത്ഥികളും ചേർന്ന് ആകെ ഇരുന്നൂറ്റി അറുപത്തിയാറ് കുട്ടികളാണ് ഈ അധ്യയന വർഷം സ്കൂളിൽ പഠിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിലൂടെ നല്ല സേവനം ചെയ്യാൻ അധ്യാപകർക്ക് കഴിഞ്ഞതും കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ പി ടി എക്കും രക്ഷിതാക്കൾക്കും പൊതുസമൂഹത്തിനും പലതും ചെയ്യാൻ കഴിയുമെന്ന ബോധത്തിന്റെയും അടിസ്ഥാനത്തിൽ വലിയ തോതിലുള്ള ഇടപെടൽ നടത്തിയത് മൂലമാണ് പൊതുവിദ്യാലയങ്ങളുടെ നിലവാരം കുത്തനെ ഉയർന്നത്. ഇത് നിലനിർത്തിക്കൊണ്ടുപോയാൽ ഇനിയും വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പൊതുസമൂഹം.
തലയെണ്ണൽ കഴിഞ്ഞു. ഇത്തവണ പൊതുവിദ്യാലയങ്ങളിലെല്ലാം വിദ്യാർത്ഥികളുടെ അഡ്മിഷന്റെ കാര്യത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മാത്രം നൂറുകണക്കിന് കുട്ടികളാണ് ഇത്തവണ അഡ്മിഷൻ നേടിയത്. അതാവട്ടെ പ്രീ പ്രൈമറി വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ അഡ്മിഷൻ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഫലം കണ്ടു എന്നതിന്റെ തെളിവാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെല്ലാം കുട്ടികളുടെ അഡ്മിഷന്റെ കാര്യത്തിലുള്ള വർധനവ്. സർവശിക്ഷാ കേരളയും പൊതുവിദ്യാഭ്യാസ വകുപ്പുമെല്ലാം വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായ പരിപാടികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്.